ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ. നമ്മുടെ ടെറസിലുള്ള ഇതുണ്ടോ, ഈ നിൽക്കുന്ന കണ്ടോ, അതേ അങ്ങോട്ടൊക്കെ ഉണ്ട്. ദേ കണ്ടോ, ഇതൊക്കെ എന്താണെന്നറിയോ? ഇതൊക്കെ മിൻ്റാണ് കേട്ടോ. അതായത് നമ്മളെ പുതിന, പുതിനയിലയാണ് ഇതൊക്കെ. അപ്പം ഇത് മാത്രമല്ല, ഇവിടെ രണ്ട് ടൈപ്പ് മിൻ്റുണ്ട്. അപ്പം ഞാനത് കാണിച്ചു തരാം. മിൻറ്റിന് പൂവൊക്കെ ഉണ്ടാകും കേട്ടോ. ഇതിൽ ഇപ്പം ഇതിൽ പൂവില്ല. അപ്പം ഇവിടെ വേറൊരു ടൈപ്പും കൂടിയുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് വേറൊരു ടൈപ്പാണ്. ഇതിൻ്റെ തണ്ടിന് കുറച്ചും കൂടി ഒരു ഡാർക്ക് ബ്രൗൺ കളർ, ഒരു ചോക്ലേറ്റ് ബ്രൗൺ കളറൊക്കെയാണ് കേട്ടോ. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് എന്താ ചോക്ലേറ്റ് മിൻറ്റോ അങ്ങനെ എന്തോ ആണ് കണ്ടത്. അപ്പം കുറച്ച് ടൈപ്പ് അധികം ടൈപ്സ് ഓഫ് മിൻറ്റുണ്ട്. അപ്പം നമ്മളിവിടെ മിൻറ്റ് എന്താ ചെയ്യുന്നത്, അത് പുതിന എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യുന്നത്. ഇതേ ഇത് കണ്ടോ, ഇത് നമ്മുടെ ലെമൺ ട്രീ ആണ് കേട്ടോ. ഇതിൽ ഒരുപാട് നാരങ്ങയുണ്ട്. നമ്മുടെ ചെറുനാരങ്ങയില്ലേ, ചെറുനാരങ്ങയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടുത്തെ മെയിൻ ഹോബി എന്ന് പറയുന്നത് mintlime കേട്ടോ. നമ്മൾ mintlime ഉണ്ടാക്കാറുണ്ട്. ഓക്കെ, നമുക്ക് ശരിക്കുണ്ട് നാരങ്ങയൊക്കെ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ നാരങ്ങ നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം ഇന്ന് നമുക്ക് ഒരു mintlime ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ അതിന് പറ്റിയൊരു നാരങ്ങ ഉണ്ട് കേട്ടോ. നാരങ്ങയിൽ മുള്ളുള്ളതുകൊണ്ട് നമുക്ക് ഇടയ്ക്കുന്ന് ഇടയ്ക്കൊക്കെ നിപ്പുണ്ട് നല്ല നാരങ്ങ. അപ്പോൾ നമുക്ക് ഇയാളെ ഇയാൾ വേണ്ട. ഓക്കെ, നമുക്ക് ഇയാളെ എടുക്കാം. ഓക്കെ, നമുക്കിന്നൊരു mintlime mintlime കൂടി ഉണ്ടാക്കാം.